അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. വളരെ പ്രയാസത്തോടു കൂടിയും വളരെ വിഷമത്തോടു കൂടിയും വളരെ സങ്കടത്തോടു കൂടിയും അവരുടെ വലിയ ഭീമമായ കടബാധ്യതകളുടെ കണക്ക് പറഞ്ഞ് വലിയ വിഷമത്തോടു കൂടി പലരും ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും കടങ്ങൾ ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അത് അവർക്ക് പെട്ടെന്ന് വീട്ടാനുള്ള മാർഗങ്ങൾ നീ കാണിച്ചു കൊടുക്ക് റബ്ബേ. ഈ വീഡിയോ കാണുന്നവരിൽ അവരുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അനുഭവിക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ പല നല്ല ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ടാകും. അള്ളാഹുവേ, നീ അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുത്ത് അവരുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും പെട്ടെന്ന് നീ നിറവേറ്റിക്കൊടുക്ക് റബ്ബേ. നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഇരുലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ എന്നും വീഡിയോയുടെ കമൻറ്റുകൾ വായിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയുന്നത് അവരുടെ കടത്തെക്കുറിച്ചാണ്. അവരൊക്കെയും വലിയ വിഷമത്തോടു കൂടിയാണ് ഉസ്താദെ ദുആ ചെയ്യണം എന്ന് പറഞ്ഞ് അവർ ദുആക്ക് വസിയത്ത് ചെയ്യുന്നത്. പല ആളുകളും അവരുടെ ജീവിതത്തിലെ അവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി വലിയ ഭീമമായ തുക കടം വാങ്ങി കടക്കെണിയിൽ കുടുങ്ങിയവരാണ്. അത് ചില ആളുകൾ അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് വാങ്ങിയ കടമായിരിക്കും. അതുപോലെ തന്നെ ചില ആളുകൾ അവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ കടമായിരിക്കും. അതുപോലെ തന്നെ ചില ആളുകൾ അവരുടെ മക്കളുടെ കല്യാണത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ രോഗങ്ങൾ പിടിപെട്ടിട്ട് ആ രോഗങ്ങൾ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ കടമായിരിക്കും. അങ്ങനെ ജീവിതത്തിൽ കടം വാങ്ങുകയല്ലാതെ നിർവാഹമില്ല എന്ന് തോന്നുമ്പോൾ വാങ്ങിയ കടമായിരിക്കും.
എന്നാൽ ഇതിനൊക്കെയും കൂടുതൽ ആളുകളും ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ചില ആളുകൾ ബാങ്കിൽ നിന്നും ഭീമമായ തുക ലോൺ എടുത്തിട്ട് ബിസിനസ് തുടങ്ങും. ബിസിനസ് അപ്രത്യക്ഷമായി വിജയിക്കാതെ വരുമ്പോൾ പിന്നീട് ബാങ്കിലെ കടം കുത്തനെ ഉയരുകയും പിന്നീട് പലിശ അധികരിച്ച് വലിയൊരു ഭീമമായ തുക കടമായി തീരുകയും ചെയ്യും. എന്നിട്ട് ഈ ഭീമമായ തുക കടത്തിൽ നിന്നും ഒരു രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് അവൻ്റെ അടുത്തുള്ള ഭൂമികളും സ്വർണങ്ങളും മറ്റു വസ്തുക്കളുമെല്ലാം നുള്ളിപ്പെറുക്കി വിൽക്കാൻ തുടങ്ങും. അവൻ അവൻ്റെത് എല്ലാം വിറ്റ് തുലച്ചിട്ടും കടം വീടാതെ വരികയാണ്. കടം തന്നെ വീണ്ടും മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ചില ആളുകൾ അവരുടെ വീട് ഒന്നും കൂടി വലുതാക്കുവാൻ വേണ്ടി അവർ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്ത് വീട് വലുതാക്കും. അങ്ങനെ അവൻ കരുതിയതുപോലെ വീടൊക്കെ വലുതായി കിട്ടും. പക്ഷേ അവൻ കരുതിയ പോലെ അവന് ബാങ്കിലെ അടവ് അടക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടവ് തെറ്റുന്നു, പലിശ അധികരിച്ച് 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 വലിയ ഭീമമായ ഒരു തുക അവനിക്ക് ബാങ്കിൽ അടയ്ക്കേണ്ട ഒരു സാഹചര്യമായി തീരുകയും ചെയ്യും. പിന്നീട് ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് വരുന്നു. പിന്നെ ആ സ്ഥലം വിൽക്കാൻ ശ്രമിക്കുന്നു. വിറ്റാലോ ബാങ്കിൽ അടക്കാനുള്ള കാശ് അടച്ച് ബാക്കിയായിട്ട് പിന്നീട് ഒരു കാശും ഇല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് പിന്നീട് നീങ്ങുന്നത്. ആ സമയത്ത് വലിയ ഒരു ദയനീയാവസ്ഥയിലായിരിക്കും അവൻ ഉണ്ടാകുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ബാങ്കിൽ നിന്നും ലോണെടുത്ത് അതിൻ്റെ പലിശ അടക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഒരുപാട് ആളുകളും ഇത്തരത്തിലുള്ള വലിയ കടക്കെണിയിൽ പെട്ടുപോകുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഒരു ബാങ്കുകാരും അവർ നമ്മളെ നന്നാക്കുവാൻ വേണ്ടിയിട്ടല്ല അവർ ലോൺ തരുന്നത്. നമ്മുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അവർ നമ്മെ സഹായിക്കുന്നുണ്ടെങ്കിലും വലിയ ഒരു സംഖ്യ നമ്മളിൽ നിന്നും അവർ തിരിച്ചു പിടിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കയ്യിന് പരമാവധി നമ്മൾ ബാങ്കിലേക്ക് ലോണിന് പോവാതെ നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ കഴിവില്ലെങ്കിൽ നമ്മുടെ വലിയ വലിയ ആഗ്രഹങ്ങളിലേക്കും സ്വപ്നങ്ങളിലേക്കൊന്നും പോവാതെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല തന്ന അനുഗ്രഹത്തിൽ സന്തോഷം കണ്ടെത്തി ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. എന്നാൽ നമുക്ക് കുറേയൊക്കെ ഇങ്ങനെയുള്ള കടക്കെണിയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും എതിർത്ത, ഒട്ടും ഇഷ്ടപ്പെടാത്ത ഏറ്റവും വെറുത്ത ഒരു കാര്യമാണ് പലിശ എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണാം. പലിശ അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ നല്ല രീതിയിലുള്ള തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാതെയുള്ള കച്ചവടം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഹലാലാക്കി തന്നിട്ടുമുണ്ട്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ പ്രത്യേകം ഒരു കാര്യം മനസ്സിലാക്കി വെക്കണം. നമ്മൾ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരു കാലത്തും ഒരു കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യൂല. കാരണം പലിശ അള്ളാഹു സുബ്ഹാനഹു തആല ഹറാമാക്കിയ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പല ആളുകളും ലോൺ എടുത്ത് ബിസിനസ് തുടങ്ങിയിട്ട് ആ ബിസിനസ് പെട്ടെന്ന് പൂട്ടിപ്പോകാൻ കാരണം. ആ ബിസിനസ്സിൽ പലിശ ചേർന്നത് കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല ഒരിക്കലും ആ കച്ചവടത്തിൽ ബറക്കത്ത് ചെയ്യൂല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആളുകൾ ലോൺ എടുക്കുന്നതും പലിശ തിന്നുന്നതുമൊക്കെ. ഈ രീതിയിലും അല്ലാതെയും ലക്ഷക്കണക്കിന് കടം വന്നിട്ട് കുറേ ആളുകൾ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, ഉസ്താദെ എന്താണ് ഇതിനൊരു പരിഹാരമാർഗം? അപ്പോൾ അങ്ങനെ കടം കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടുള്ള ആളുകൾക്ക് ഇസ്ലാമികമായിട്ടുള്ള ഒരു പരിഹാരമാർഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസമാണല്ലോ. ഇനി ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്ന ദുആ നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ദുആ ചെയ്താൽ നിങ്ങൾക്ക് എത്ര വലിയ കടമുണ്ടെങ്കിലും ഈ ദുആയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ കടം വീട്ടിത്തരും. ഈ കാര്യം ഞാൻ നിങ്ങൾക്ക് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറഞ്ഞു തരുന്നത്. വലിയ കടം കൊണ്ട് അവരുടെ ജീവിതത്തിൽ എന്നും മനസ്സ് നീറിക്കൊണ്ട് കഴിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ അവർക്കൊക്കെ തന്നെയും ഉപകാരപ്പെടുന്ന ഒരു ദുആയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദുആ എന്നും മുടങ്ങാതെ ചൊല്ലി വരുന്ന ആളുകൾക്ക് അവരുടെ കടം എത്രയധികമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല തുറന്നു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നാം ചൊല്ലേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. വീഡിയോ നല്ല ശ്രദ്ധാപൂർവം കണ്ട് മനസ്സിലാക്കുക. ഈ ദുആ സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്തും ചൊല്ലാവുന്നതാണ്. അശുദ്ധി സമയങ്ങളിൽ ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ ദുആ ഭർത്താവിൻ്റെ കടങ്ങൾ വീടിക്കിട്ടുവാൻ വേണ്ടി ഭാര്യമാർക്കും കുട്ടികൾക്കുമൊക്കെ ചൊല്ലാവുന്നതാണ്. അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അലിയെ, ഞാൻ ചില വാചകങ്ങൾ നിനക്ക് പഠിപ്പിച്ചു തരാം.
ആ വാചകങ്ങൾ ജുമുഅ ദിവസം 70 തവണയും ശേഷം വരുന്ന എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 7 തവണയും പതിവാക്കി ചൊല്ലിയാൽ ഉഹുദ് പർവ്വതത്തിന് സമാനമായ കടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ആ കടം വീട്ടിത്തരുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുആ ഇതാണ്: അല്ലാഹുമ്മ ക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക് വ അഅ്നിനി ബി ഫളിക അമ്മൻ സിവാക്. ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. അല്ലാഹുമ്മ ക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക്, അള്ളാഹുവെ, നിഷിദ്ധമാക്കിയതിൽ നിന്ന് നീ അനുവദിച്ചതുകൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് തരണമേ. വ അഅ്നിനി ബി ഫളിക അമ്മൻ സിവാക്ക്, നിൻ്റെ ഔദാര്യം കൊണ്ട് നീ അല്ലാത്തവരിൽ നിന്ന് നിരാശ്രയത്വം നൽകണേ അള്ളാഹ് എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് എങ്ങനെയാണ് ചെല്ലേണ്ടത് എന്ന് ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെക്കുക. ഈ ചെറിയ ദുആ വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം 70 തവണ ചൊല്ലുക. ശേഷം വരുന്ന അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള എല്ലാ ഫർള് നിസ്കാരങ്ങളിലും 7 തവണ ഇത് ചൊല്ലുക. അടുത്ത വെള്ളിയാഴ്ച ആയാൽ 70 തവണ ഈ ദുആ വീണ്ടും ചൊല്ലുക. ശേഷം വരുന്ന ഫർള് നിസ്കാരങ്ങളിൽ 7 തവണയും ചൊല്ലുക. ഈ രൂപത്തിൽ എല്ലാ ആഴ്ചയിലും നാം ഈ ദുആ ചൊല്ലി വന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് എത്രയധികം കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള മാർഗം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തുറന്നു തരും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഇത് ജീവിതത്തിൽ ചൊല്ലുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.